Hi all, ഇന്നലെ മുതലേ എനിക്ക് ഒരുപാട് പേരുടെ കമന്റ് വരുന്ന നമുക്ക് ഇൻസ്ട്രീം ആഡ്സിന്റെ performance bonus, ads on reels, stars, subscription നമ്മൾ എവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും something went wrongs, please try again എന്നാണ് കാണിക്കുന്നത്. Monitization ആവാത്തവരുടെ എല്ലാവരുടെയും, അതായത് മൊത്തത്തിൽ വേൾഡ് ലെവലിൽ ഇങ്ങനെ തന്നെയാണുള്ളത്. പിന്നെ നമ്മൾക്ക് Monitization ആയവർക്ക് ഇങ്ങനെ വരുന്നില്ല, കാരണം വെച്ചാൽ അത് അവർ ഓൾറെഡി ആയതാണ്. ആവാത്തവരുടെ മൊത്തത്തിൽ ഇങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. അത് ഫേസ്ബുക്കിന്റെ തന്നെ ഒരു പിന്നെ അപ്ഡേഷൻ ആണ്. കാരണം വെച്ചാൽ ഫുൾ ബേറ്റ വേർഷനിലാണ് ഉള്ളത് ഇപ്പോൾ ഈ കണ്ടന്റ് Monitization ടൂള്. ഒക്ടോബർ 24-ന് ഫേസ്ബുക്ക് തന്നെ അതിൽ അപ്ഡേറ്റ് ചെയ്തായിരുന്നു. നമ്മൾ ഇനി മുതൽ അങ്ങോട്ടേക്ക് ഫേസ്ബുക്കിന്റെ instream ads, ads on reels, performance bonus ഇതാർക്കും ഇൻവൈറ്റ് ചെയ്യില്ല. അതിനുശേഷം വന്നിട്ടുണ്ടെങ്കിലും അതിൽ ഈ ഇൻസ്ട്രീം ആഡ്സിന്റെ ഇൻവൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലേൺ മോർ എന്നാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നിലവിൽ മൊത്തത്തിൽ സ്റ്റക്കായിട്ടാണുള്ളത്. ഇത് അപ്ഡേഷന്റെ ഭാഗമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഫുൾ ഇത് ഈ ബേറ്റ വേർഷനിലാന്നുള്ളത്. ഈ കണ്ടന്റ് Monitization ടൂള് ചില ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അപ്പോൾ ഇപ്പോഴും ഇനി കൊടുക്കാനുള്ള സാധ്യത ഉണ്ട്, ഇൻവൈറ്റ് ആയിട്ട് കൊടുക്കാൻ സാധ്യതയുണ്ട്. 2025-ന് ശേഷം ചിലപ്പം 2025 പകുതിക്കായിരിക്കാം ക്രൈറ്റീരിയ, ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് യൂട്യൂബിലുള്ളതുപോലെ തന്നെ 1000 സബും 4000 വാച്ച് അവർ പോലെ തന്നെ ഫേസ്ബുക്കിലും വരാൻ സാധ്യതയുണ്ട്. അതിന് മുമ്പ് ചില ആൾക്കാർക്കൊക്കെ ഇൻവൈറ്റും വരുന്നുണ്ട്. അത് ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റപ്പ് ക്ലിക്ക് ചെയ്യുമ്പോൾ അവർക്ക് ആക്റ്റീവ് ആവുന്നുണ്ട്. അപ്പോൾ ഫേസ്ബുക്ക് തന്നെ നമുക്ക് ഇത് മുൻകൂട്ടി ഡയറക്റ്റ് എല്ലാ കാര്യങ്ങളും ഇതിന് പിന്നെ ഇതിന്റെയൊക്കെ മെസ്സേജും കാര്യങ്ങളൊക്കെ അപ്ഡേഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ടൂൾസിൽ ക്ലിക്ക് ചെയ്യുക. ഈ ടൂൾസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാൻ പറ്റും ക്രിയേറ്റ് സപ്പോർട്ട് എന്നുള്ള ഓപ്ഷൻസ് കാണാൻ പറ്റും. ഓക്കെ, ക്രിയേറ്റ് സപ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ Monitization ടൂൾ എന്ന് കാണുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഏറ്റവും മുകളിൽ പ്രോഗ്രാം എലിജിബിലിറ്റി എന്ന് കാണുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇത് ഇവിടെ കാണുന്നുണ്ട് ഇൻസ്ട്രീം ആഡ്സ് എന്നുള്ള ഓപ്ഷൻസ് കാണുന്നുണ്ട്. അതാ ഇൻസ്ട്രീം ആഡ്സ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യാം. മുമ്പ് ഇവർ പറഞ്ഞ അതേ ഡയലോഗ് തന്നെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടുണ്ട്. അപ്പോൾ ഇതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, as of October 4, 2024 we will no longer be accepting applications for in-stream ads on Facebook because we are building a simplified creator monetization experience. അപ്പം തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2024 ഇനി നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല ഇൻസ്ട്രീം ആഡ്സ്. അതിന്റെ കൂടെ തന്നെ this experience merges our instream ads, ads on reels and performance bonus program into one. മൂന്ന് ഒരുമിച്ചിട്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത് മൂന്നും ഒരുമിച്ചിട്ട് ചെയ്യുമ്പോൾ ഈ ക്രിയേറ്റർമാർക്കും നല്ല രീതിയിൽ അത് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. അതുകൂടാതെ ഈ മൂന്നിൽ നിന്നും കൂടിയിട്ട് നല്ലൊരു ഏണിങ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കാനും പറ്റും. പിന്നെ അപ്പൊ അതിന് താഴെ തന്നെ ഇവർ എഴുതിയിട്ടുണ്ട്, ഇതാ We understand that this change may be disappointing for some creators. ഇത് ചില ക്രിയേറ്റേഴ്സിനൊക്കെ നല്ല രീതിയിൽ നിരാശാജനകമാകും എന്ന് പിന്നെ ഫേസ്ബുക്ക് തന്നെ ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവം ശരി തന്നെയാണ്. ഒരുപാട് പേര് ഇപ്പോഴും പിന്നെ ഡിമോട്ടിവേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഫേസ്ബുക്കിൽ നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് വീഡിയോസും ഫോട്ടോയും റീൽസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് ഒന്നും ലഭിക്കുന്നില്ല എന്നുള്ളൊരു നിരാശയുണ്ട്. അതും കൂടാതെ ക്രൈറ്റീരിയയും ഒന്നും കാണുന്നില്ല. അതിന്റെ കൂടെ തന്നെ ഇത് ഇവിടെ വ്യക്തമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട് ഇവിടെ ഇതാ, but we believe it is a necessary steps towards creating a more streamlined and effective monetization experience. അത് അപ്പോൾ ഫേസ്ബുക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ വിശ്വസിക്കുന്നത് ഇത് നമ്മളുടെ ക്രിയേറ്റേഴ്സിന് നല്ല രീതിയിൽ ഗുണപ്രദമായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ എല്ലാവർക്കും നല്ല രീതിയിൽ പിന്നെ ഉപകാരപ്പെടുന്ന രീതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം നിലവിൽ സ്റ്റോപ്പ് ചെയ്തെന്ന അതിൻ്റെ ഉദ്ദേശം. മൂന്ന് ടൂൾസും സ്റ്റോപ്പ് ചെയ്തത്. അപ്പൊ പിന്നെ അതിനുശേഷം ഇതിവിടെ കൊടുത്തിട്ടുണ്ട്, we are sending invitation to join this Facebook content monetization beta. അത് ബേറ്റ വേർഷനിലാണ് ഉള്ളത് കണ്ടന്റ് Monitization. നമ്മൾ ഇൻവൈറ്റ് ചെയ്യും. ഓക്കെ, അത് എല്ലാവർക്കും ഇൻവൈറ്റ് ചെയ്യുന്നില്ല. അവിടെയാണ് വേറൊരു പ്രശ്നം വരുന്നത്. അത് ചില ടീമിന് പിന്നെ 1000 ഫോളോവേഴ്സിനും 500 ഫോളോവേഴ്സൊക്കെ ഉള്ള ടീമിനൊക്കെ കണ്ടന്റ് മോണിറ്റൈസേഷൻ്റെ ടൂള് വരുന്നുണ്ട്. പക്ഷെ 100ഉം 50ഉം കെ ഫോളോവേഴ്സുള്ള ടീമിനും വരുന്നില്ല. അതും വേറൊരു ഇഷ്യൂ ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു ധാരണ, ഈ നല്ല രീതിയിൽ ഫോളോവേഴ്സ് അല്ലെ 100ഉം 150ഉം 50K എല്ലാം ഫോളോവേഴ്സ് ഉള്ള ടീമൊക്കെ ഏതെങ്കിലും തരത്തിലൊരു കോപ്പി റൈറ്റോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഫേസ്ബുക്കിന്റെ പോളിസിക്ക് എതിരായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും. ആ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം അവർക്ക് ഈ ടൂൾസ് ലഭിക്കാത്തത്. അതേ സ്ഥാനത്ത് 100, 500ഉം 1000 ഫോളോവേഴ്സ് ഉള്ള ടീമിനൊക്കെ ലഭിക്കുന്നത് അവരുടെ കണ്ടന്റ് അത്രയ്ക്ക് നല്ല ക്ലാരിറ്റി ഉള്ള ഒറിജിനൽ ആയിട്ടുള്ള കണ്ടന്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് പെട്ടെന്ന് ഈ കണ്ടന്റ് Monitization ടൂള് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ അതിന്റെ കൂടെ തന്നെ എഴുതിയിട്ടുള്ളത് പിന്നെ അതിൻ്റെ we and will continue to do some in the following months while the beta will remain invite only until 2025. അതായത് ഇൻവൈറ്റ് ചെയ്യും 2025 വരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്ന പറയുന്നത്. 2025 കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ എന്നിട്ട് അതിന് ശേഷം ചിലപ്പോൾ ക്രൈറ്റീരിയ ആവും, ചിലപ്പം 2025 പകുതിക്കും ആവാം. ഒന്നും അത് വ്യക്തമായിട്ട് ഇവിടെ അപ്ഡേഷൻ ചെയ്തിട്ടില്ല. 2025 വരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്ന ഇതിൽ കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്കും ഞാൻ പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് നോക്കാം, ശരിക്കും വായിച്ച് നോക്കാം, അപ്പോൾ നിങ്ങൾക്കും മനസ്സിലാവും. ചിലപ്പം 2025 പകുതിക്കും ഇൻവിറ്റേഷൻ നിർത്തിയിട്ട് ക്രൈറ്റീരിയ ബേസിൽ ചെയ്തുകൂടാന്നില്ല. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിതാ ഇവിടെ ഒരു പിന്നെ ഇതിന്റെ സൈഡിൽ തന്നെ ഉണ്ട് ഇതിന്റെ ഇൻ this form എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ട് ഇവിടെ. ഓക്കെ, ഇവിടെ ഇൻ this form എന്നുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ചില ആൾക്കാരൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നിരുന്നാലും നിങ്ങൾ ഇവിടെയും പോയിട്ടൊന്ന് സബ്മിറ്റ് ചെയ്തേക്ക്. ഇൻ this ഫോമിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും.
ഇതാ Facebook content monetization beta interest form. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് പറയുക, നിങ്ങൾ ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുള്ള ഇമെയിൽ അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. പിന്നെ ഫേസ്ബുക്ക് അക്കൗണ്ട് URL, അതായത് നിങ്ങളുടെ ആ പേജ്, നിലവിലുള്ള പേജിൻ്റെ ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ട് ഇവിടെ കൊടുക്കുക. അതുകൂടാതെ തന്നെ നിങ്ങളുടെ പിന്നെ ഈ ഫേസ്ബുക്ക് അല്ലാണ്ട് വേറെ ഏത് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം ആണോ അതുപോലെ തന്നെ യൂട്യൂബ് ആണോ അതിൻ്റെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം കൊടുക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്, കാരണം വെച്ചാൽ അതും ഫേസ്ബുക്കിൻ്റെ തന്നെ ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അത് ഇവിടെ പേസ്റ്റ് ചെയ്യും. മൂന്നാമത്തിൽ അത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് let's do this എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് സബ്മിറ്റ് ആവും. ഓൾറെഡി മുമ്പ് ചെയ്തവരുണ്ടാവും, എന്നാലും ഇവിടെയും പോയിട്ട് ഓൾറെഡി മുമ്പ് ഇൻസ്ട്രീം ആഡ്സിൻ്റെ അണ്ടറിൽ താഴെ തന്നെ സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇവിടെയും പോയിട്ടൊന്ന് ചെയ്തേക്ക്. ചെയ്യുന്നതിന് വലിയ റിസ്ക്കുള്ള പരിപാടി ഒന്നുമില്ലല്ലോ. അപ്പോൾ let's do അത് കൊടുത്തതിന് ശേഷം അതൊന്ന് let's do ദിസിൽ ക്ലിക്ക് ചെയ്ത് ചെയ്യാം. പിന്നെ അതിനുശേഷം ഇതിവിടെ വേറൊരു വിഷയം കാര്യമായിട്ടൊരു നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് the interest form is not an application and it does not guarantee that you will be invited to the guarantee ഒരിക്കലും തരുന്നില്ല ഫേസ്ബുക്ക്, നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഒരിക്കലും ഗ്യാരണ്ടി തരുന്നില്ല. നിങ്ങൾ അത് ആ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ കണ്ടന്റ് ശരിക്കും നിങ്ങൾ ഒറിജിനൽ കണ്ടന്റ് ആണോ, ഫേസ്ബുക്കിന്റെ പോളിസിക്കെതിരായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടോ, ഇതെല്ലാം നോക്കിയതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഈ ടൂൾസ് ലഭിക്കുന്നത്. 2025 വരെ ഇൻവിറ്റ് ആയിരിക്കും. 25-ന് ശേഷം ചിലപ്പോൾ ക്രൈറ്റീരിയ ബേസ് ആയിരിക്കും വരുന്നത്. ചിലപ്പോൾ 2025 പകുതിക്കും വന്നുകൂടാന്നില്ല. അന്നും ഒരു അപ്ഡേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ഇതുവരെ വന്നില്ല. ചിലപ്പോൾ ഫ്യൂച്ചറിൽ വരുമായിരിക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിലവിൽ നിങ്ങൾ ആരും ഡിമോട്ടിവേറ്റ് ചെയ്യരുത്. കാരണം വെച്ചാൽ എന്തൊക്കെ അനുഭവമാണ്. ഞാൻ യൂട്യൂബിലും തുടങ്ങിയിട്ട് 1-2 വർഷത്തോളം, 2-2.5 വർഷത്തോളം നമുക്ക് ഒരു ഏണിങ്സും ലഭിച്ചിട്ടില്ല. പിന്നെ അതേ സ്ഥാനത്ത് ഈ ഫേസ്ബുക്കിൽ പെട്ടെന്ന് യൂട്യൂബിന് ശേഷം തുടങ്ങിയതാണ് ഫേസ്ബുക്കിൽ ഞാൻ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഫേസ്ബുക്കാണ് ഇപ്പം കഴിഞ്ഞ 2 വർഷത്തോളം എനിക്ക് ഏണിങ്സ് നമുക്ക് അതിൽ ഫേസ്ബുക്കിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പം നിങ്ങൾക്കും അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ വെറും ലോങ് വീഡിയോ, ഷോർട്ട് വീഡിയോയിൽ നമുക്ക് ഏണിങ്സ് ലഭിക്കുന്നത്. ഫേസ്ബുക്കിലാകുമ്പോഴും ഫോട്ടോ, അതായത് ബോണസിന് നമുക്ക് ലഭിക്കുന്നുണ്ട്, ഈ reels, പിന്നെ അതുപോലെ തന്നെ ലോങ് വീഡിയോ. ഈ റീൽസിനൊക്കെ യൂട്യൂബിൻ്റെ ഷോർട്സിനേക്കാളും 4 ഇരട്ടി തരുന്നുണ്ട്. അവിടെ യൂട്യൂബിൽ 1 മില്യന് നമുക്ക് $10 ആവേണ്ട തരുന്നുണ്ടെങ്കിൽ ഇവിടെ $40 വരുന്നുണ്ട്. ചിലതിന് 30 ആകുന്നുണ്ടെങ്കിലും അതും കൂടുതൽ തന്നെയല്ലേ. അപ്പൊ നിങ്ങൾ ഒരിക്കലും നിരാശരാവരുത്, ഡിമോട്ടിവേറ്റ് ആവരുത്. കണ്ടിന്യൂ നിങ്ങൾ reels, വീഡിയോസ്, ഫോട്ടോസ് ഒക്കെ അപ്ലോഡ് ചെയ്ത് പിന്നെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ഒന്ന് രണ്ട് ദിവസം ഇട്ടിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇടുന്നതിനെ കൊണ്ട് കാര്യമില്ല. ഒറിജിനൽ കണ്ടന്റ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, കോപ്പി പേസ്റ്റ് ചെയ്യാതെ. അതുപോലെ തന്നെ ഫേസ്ബുക്കിന്റെ പോളിസിക്ക് എതിരായിട്ടുള്ള പോസ്റ്റും കാര്യങ്ങളും ഇടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം വെച്ചാൽ ഇതൊക്കെ ഫേസ്ബുക്ക് ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് തീർക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ യൂട്യൂബിലെ പോലെ അല്ല, ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ മുൻകൈ എടുക്കാതെ നല്ല രീതിയിൽ പിന്നെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തിട്ട് നല്ല കണ്ടന്റ് ഇട്ടിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കും. പിന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടോ കാര്യം നിങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളൂ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.